ദൈവം നിങ്ങളെ വിടുവിക്കാനുള്ള സമയം ഇതായതുകൊണ്ടാണ് ദൈവശബ്ദം നിങ്ങൾ കേൾക്കുന്നത്. എപ്പോഴൊക്കെ നിങ്ങൾ ദൈവശബ്ദം കേൾക്കുന്നോ ആ സമയത്ത് ദൈവികമായ വിടുതൽ നിങ്ങളുടെ അടുത്തുണ്ട്. ഇന്ന് shalom സന്ദേശം കേൾക്കുകയും ഈ വചനം വിശ്വസിക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും വന്ദനം ചെയ്യുന്നു. അപ്പസ്തോലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ ഇപ്രകാരം ഇങ്ങനെ രേഖപ്പെടുത്തി: ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം. ദൈവം പ്രവർത്തിക്കാനുള്ള സമയത്ത് ദൈവം തന്റെ ദൂത് അറിയിക്കും. ദൈവത്തിനൊരു സമയമുണ്ട്. ദൈവം ആ സമയത്ത് തന്റെ ജനത്തോട് സംസാരിക്കും. വാഗ്ദത്ത നിവൃത്തിയുടെ ഇരുപത്തിനാലാമത്തെ വർഷത്തിലേക്ക് വന്നപ്പോഴാണ് അബ്രഹാമിനോട് വീണ്ടും ദൈവം സംസാരിക്കുന്നത്. ദൂത് കിട്ടിയിട്ട്, വാഗ്ദത്തം കിട്ടിയിട്ട് ഇരുപത്തിനാല് വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും പറയുകയാണ്, ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായത്തിൽ, ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്. ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം, ഞാൻ സർവശക്തിയുള്ള ദൈവമാണ്. പതിനെട്ടാം അധ്യായത്തിൽ ആ സാറയോട് പറയാണ്, ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ലല്ലോ. ദൈവം സംസാരിക്കുന്നതും ദൈവം ഇടപെടുന്നതൊക്കെ ദൈവത്തിന്റെ വിടുതലിന്റെ സമയത്താണെന്നാണ് ഞാൻ പറഞ്ഞത്. ഹല്ലേലൂയ. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം, അവൻ കാലങ്ങളെയും സമയങ്ങളെയും മാറ്റുന്നു, അവൻ രാജാക്കന്മാരെ നീക്കുകയും രാജാക്കന്മാരെ വാഴിക്കുകയും ചെയ്യുന്നു. കാലങ്ങളെ നിയമിക്കുന്നതും കാലങ്ങളെയും സമയങ്ങളെയും മാറ്റുകയും ചെയ്യുന്ന ദൈവമാണ്. ദൈവത്തിന്റെ അധികാരത്തിലാണ് സകല കാര്യങ്ങളും നിയന്ത്രിക്കപ്പെടുന്നത്. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ പതിനാലാം വാക്യത്തിൽ ദൈവമാണ് സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയൊക്കെ ഉണ്ടാക്കി കാലം, ദിവസം, സംവത്സരം, യാമം ഇതൊക്കെ ആക്കി ദൈവം ആ കാലങ്ങളെ നിയമിച്ചു. ദൈവമാണ് അതൊക്കെ നിയമിച്ചത്. അപ്പൊ അതിനൊക്കെ ദൈവം ഓരോരോ സമയം ഓരോന്നിനും ദൈവം വെച്ചിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ, ആ ടേൺ ആകുമ്പോൾ ദൈവം ഇടപെടും. നമുക്കറിയാൻ പറ്റും. സഭാപ്രസംഗികളുടെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നത് എല്ലാറ്റിനും ഒരു കാലമുണ്ട്. അതൊന്ന് ശരിക്കും വായിക്കണം. ഓരോ കാര്യങ്ങൾക്കും ഓരോ കാലം ദൈവം വെച്ചിരിക്കുന്നതായിട്ട് ശലോമോൻ പറയുക. എന്നാൽ പതിനൊന്നാം വാക്യത്തിൽ വന്നിരിക്കുമ്പോൾ പറയുകയാണ്, അവൻ സകലതും അതിന്റെ സമയത്ത് നന്നായി ചെയ്തു. അപ്പൊ ദൈവം എല്ലാത്തിനും ഒരു സമയം വെച്ചിട്ടുണ്ട്. എന്നാൽ ദൈവത്തിന്റെ സമയമാകുമ്പോൾ ദൈവം ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട്, ഏറ്റവും നന്നായിട്ട് ചെയ്യും. രാമൻ പറഞ്ഞേ, നിങ്ങൾ എങ്ങനെ നടക്കും, എപ്പോ നടക്കും എന്നൊക്കെ വ്യാകുലപ്പെടുന്ന വിഷയങ്ങളെ അതിന്റെ സമയത്ത്, ദൈവത്തിന്റെ സമയത്ത് നന്നായി ചെയ്യും. ഈ വചനം പറയുമ്പോൾ നിങ്ങൾ എങ്ങനെ നടക്കും എന്ന് ചോദിക്കണ്ട. ആമേൻ പറഞ്ഞാൽ കർത്താവ് ബാക്കി കാര്യങ്ങൾ ചെയ്യും. വിശ്വസിക്കുന്നവർക്ക് ആമേൻ പറയാം. ആമേൻ, കർത്താവ് സമയത്ത് ചെയ്യുമെന്നൊരു ദൂത് പറഞ്ഞാൽ ആമേൻ പറഞ്ഞാൽ മതി. മറിയ പറഞ്ഞതുപോലെ, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ ഭവിക്കട്ടെ. ആ പറഞ്ഞതുപോലെ അങ്ങ് ഏറ്റെടുക്കണം. കർത്താവ് കാര്യങ്ങൾ ചെയ്യും. ഹല്ലേലൂയ. മുപ്പത്തി ഒന്നാം സങ്കീർത്തനം അഞ്ചാം വാക്യം പതിനഞ്ചാം വാക്യം, എന്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു. എൻ്റെ ശത്രുക്കളുടെയും എന്നെ പീഡിപ്പിക്കുന്നവരുടെയും കയ്യിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. എൻ്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു. ഈ ലോകത്തിലുള്ള ഒരു ലക്ഷണവിദ്യക്കാരൻ്റെയും ഒരു മന്ത്രവാദികളുടെയും ഒരു ആഭിചാരകന്റെയും കയ്യിലല്ല എൻ്റെയും നിങ്ങളുടെയും ജാതകവും ഭാവിയിരിക്കുന്നു. നമ്മുടെ കയ്യിലുമല്ലിരിക്കുന്നു. എൻ്റെ കാലഗതികൾ നിന്റെ കയ്യിലിരിക്കുന്നു. കർത്താവ് പറയുന്നുണ്ട്, നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുകയാണ്. നമ്മുടെ കാലഗതികൾ ദൈവത്തിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ദൈവം തീരുമാനിച്ചിരിക്കുക. ആമേൻ. ചിലർ പറയത്തില്ലേ, എൻ്റെ തലവരെ നല്ലാതെ എന്താ പറയാനാ, കഷ്ടകാലത്തിന് ഞാൻ ഇങ്ങനെ ആയിപ്പോയി. ഇല്ല, ഗ്രഹപ്പഴയ്ക്ക് ഇങ്ങനെ ആയിപ്പോയി. ഗ്രഹപ്പഴയോ ഗ്രഹം പഴച്ചതോ കഷ്ടകാലമോ ഒന്നുമല്ല. ദൈവത്തെ പ്രസാദിപ്പിച്ചാൽ, ദൈവത്തിന് നമ്മൾ പ്രസാദം തോന്നിയാൽ അത് നല്ല കാലമാണ്. അതിന് യേശുക്രിസ്തുവിനെ സ്വീകരിക്കുക എന്നുള്ളതേ ഉള്ളൂ വഴി. ദൈവത്തിനെ അംഗീകരിക്കുമ്പോൾ നല്ല കാലം വരിക, ബാക്കി കാര്യമൊക്കെ ദൈവം ചെയ്യും. അങ്ങനെയല്ലേ പത്രോസ് ആ പത്രോസിന്റെ പ്രസംഗം അപ്പോസ്തലപ്രവൃത്തി മൂന്നാം അധ്യായത്തിൽ യഹൂദന്മാരോട് പറയാണ്, സുന്ദരമെന്ന ദൈവാലയ ഗോപുരവാതിൽക്കൽ നിന്നുകൊണ്ട് പറയാ, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞാൽ ദൈവത്തിനടുക്കുന്ന ആശ്വാസകാലങ്ങൾ, സമ്മുഖത്തുനിന്ന് ആശ്വാസകാലങ്ങൾ വരും. ദൈവം മാനസാന്തരപ്പെടാൻ ദൈവം നോക്കിയിരിക്കുക, ആശ്വാസകാലം അയക്കാൻ നിശ്ചയമായും ദൈവം പ്രവർത്തിക്കും. ദൈവമാണ് കാര്യങ്ങളെ തീരുമാനിക്കുന്നത്. ഹബക്കൂക്ക് പ്രവാചകൻ മൂന്നാമത്തെ രണ്ടാമത്തെ മൂന്നാം വാക്യത്തിൽ പറയുന്നു, ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു, സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയില്ല, വൈകിയാലും കാത്തിരിക്കുക, അത് വരും നിശ്ചയം. ദൈവം തന്റെ സമയത്ത് എല്ലാം ഭംഗിയായി ചെയ്യുന്നു. അവൻ നമ്മുടെ കാലഗതികളെ അവന്റെ കയ്യിൽ വച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. അവൻ കാലങ്ങളെയും സമയങ്ങളെയും അവന്റെ ഇഷ്ടമനുസരിച്ച് മാറ്റുകയാണ്. കർത്താവ് വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയ കർത്താവേ, കാലങ്ങളെയും സമയങ്ങളെയും ഉണ്ടാക്കിയതും അത് മാറ്റുന്നതും നിയന്ത്രിക്കുന്നതും സർവശക്തനായ ദൈവം ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന ജീവിതങ്ങളുടെ മേലുള്ള കർത്താവെ, ആ നാശത്തിന്റെ വര, കർത്താവ് നാശത്തിന്റെ ആ മാർക്ക് അവരുടെ ശരീരത്തിൽ നിന്ന് മാറിയിട്ട് ദൈവികമായ പദ്ധതിയിലൂടെ, ദൈവിക ശുഭതയുടെ സമാധാനത്തിന്റെ പാതയിലൂടെ ഇവിടെ നടത്തേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ മക്കൾക്ക് അനുകൂലമായി ദൈവം തിരിക്കുന്നതിനായി നന്ദി. എല്ലാത്തിനും നന്മയ്ക്ക് വേണ്ടി കൂടി വ്യാപരിക്കണം. നിന്റെ കയ്യിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ആ ശാപത്തിന്റെയും ആ നാശത്തിന്റെയും നഷ്ടത്തിന്റെയും രോഗത്തിന്റെയും നിരാശയുടെയും കലഹത്തിന്റെയും വേർപാടിന്റെയും കാലം മാറട്ടെ. സ്വസ്ഥതയുടെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഐക്യതയുടെയും സ്നേഹത്തിന്റെയും ഒരു കാലം, വിടുതലിന്റെ കാലം വെളിപ്പെട്ടു വരട്ടെ. ഈ സുപ്രസാദ കാലത്തിൽ യേശുക്രിസ്തുവിനോട് ചേർന്ന് അത് അനുഭവിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മളായിരിക്കുന്നത് നല്ല കാലത്താണ്, കർത്താവ് നമ്മുടെ കൂടെ ഉള്ളത് കൊണ്ട്. ഈ സന്ദേശം കുറച്ച് പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.